നമസ്കാരം, malayalivartha ടോക്കിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും വീണ്ടും സ്വാഗതം. ഇപ്പോൾ Rahul മാങ്കൂട്ടത്തിലിനെ പൊതുപരിപാടികളിൽ പങ്കെടുപ്പിക്കില്ല എന്ന് വീരവാദം മുഴക്കിയ, വെല്ലുവിളി മുഴക്കിയ ബി ജെ പി പെട്ടിരിക്കുകയാണ്. അതായത് ബി ജെ പിയുടെ തന്നെ ഒരു വനിതാ നേതാവ് അദ്ദേഹത്തിനൊപ്പം പൊതുവേദിയിൽ പങ്കെടുക്കുന്നു. പിന്നാലെ തൊട്ട് പിന്നാലെ ഡിവൈഎഫ്ഐക്കും പണിയിട്ടിരിക്കുകയാണ്. അതായത് ഡിവൈഎഫ്ഐയും ഈ ഒരു നിലപാട് തന്നെ സ്വീകരിച്ചിരുന്നു, Rahul മാങ്കൂട്ടത്തിലിനെ പൊതുപരിപാടിയിൽ പങ്കെടുപ്പിക്കില്ല എന്ന്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം പാലക്കാട് കണ്ണാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ലത Rahul മാങ്കൂട്ടത്തിലിനൊപ്പം ഒരു വേദിയിൽ പങ്കെടുത്തിരിക്കുകയാണ്. അപ്പോൾ ഡിവൈഎഫ്ഐക്കും പണികിട്ടി, രണ്ടും ടാലി ആയിരിക്കുകയാണ്. എന്താണ് പറയാനുള്ളത്?
അത് കണ്ണാടി ഗ്രാമപഞ്ചായത്ത് കൂടുതലും സി പി എം ഭരിക്കുന്ന പഞ്ചായത്താണ്, സി പി എമ്മിൻ്റെ അധീനതയിലുള്ളത്. അപ്പോൾ ഈ പറഞ്ഞതുപോലെ പാലക്കാട് ഒരു, ഞാൻ ഇന്നലെ നമ്മൾ ചർച്ചയിൽ പറഞ്ഞിരുന്നു, പാലക്കാട് ഇപ്പം പൊതുവെ ഇപ്പോൾ ഒരു രാഹുൽ മയമാണുള്ളത്. കാരണം നിരവധി പ്രവർത്തനങ്ങളിൽ രാഹുൽ ഏർപ്പെടുന്നു, നിരവധി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അത് പാലക്കാടുകാർക്ക് അതൊരു ജാതിമത ഭേദമന്യേ രാഷ്ട്രീയ ഭേദമന്യേ പാലക്കാട്ടെ ജനങ്ങൾക്ക് എന്ത് ചെയ്യുന്നു എന്നുള്ളതാണ് അവർ നോക്കുന്നത്. അപ്പോൾ അത് കൃത്യമായിട്ട് രാഹുൽ അത് ജനങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. അതൊരു പക്ഷെ പരസ്യമാവുകയും ചെയ്യുന്നുണ്ട്. രാഹുൽ ഒരു വിവാദ പുരുഷനായതുകൊണ്ട് കുറച്ചുകൂടി അത് പരസ്യമാണ്. മാധ്യമങ്ങളൊക്കെ എന്ത് ഉദ്ഘാടനം ഉണ്ടെങ്കിലും അത് അപ്പോഴപ്പോഴും. ഇപ്പോൾ തന്നെ ഇങ്ങനൊരു സംഭവം നടന്നു, ചെറിയൊരു ഒരു ഒരു ഗ്രാമവികസന അംബേദ്കർ ഗ്രാമവികസന പദ്ധതിയുടെ മോണിറ്ററിംഗ് കമ്മിറ്റി യോഗമാണ്. അതുപോലും ഇത്രയും വലിയ പ്രസക്ത പ്രസക്തമായിട്ട് മാറണമെന്നുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ രാഹുലിൻ്റെ ഒരു എഫക്റ്റ്. ഇത് രാഹുൽ എഫക്റ്റ് എന്നേ പറയാനുള്ളൂ. അപ്പം അതുകൊണ്ടാണ് ഇതിപ്പം ജനങ്ങളിലേക്കൊക്കെ സാധാരണ ഒരു എം എൽ എ ഒരിടത്ത് ചെയ്യുന്ന കാര്യങ്ങൾ അങ്ങനെ അറിയാമോ? അറിയാമോ? ആൻസിക്ക് അറിയാം, ആൻസിയുടെ എം എൽ എ എന്ത് അറിയത്തില്ല. പക്ഷെ രാഹുൽ എന്ത് ചെയ്താലും പറയാം. അതുകൊണ്ട് പാലക്കാടുകാരിപ്പോൾ ചിന്തിക്കുന്ന ഒരു കാര്യം, എന്തൊക്കെയോ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് എം എൽ എ എന്തൊക്കെയോ ഞങ്ങളുടെ എം എൽ എ ചെയ്തു ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു തോന്നൽ ജനങ്ങൾക്കിടയിലുണ്ട്. അപ്പം രാഹുൽ പോകുന്നിടത്തും വരുന്നിടത്തും സഹകരിക്കുന്നിടത്തും ഒക്കെ ആ ജനങ്ങളുടെ ഒരു ഒരു വൈബ് കാണുമ്പോൾ അറിയാം അവരുടെ ഉള്ളിൽ നല്ലൊരു എം എൽ എ കിട്ടിയതിൻ്റെ സന്തോഷമാണ്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അവ അവർ മാറ്റി വെക്കുന്നു. ഒരു നേതാവ് എന്നുള്ള രീതിയിൽ തങ്ങൾക്ക് എന്ത് ചെയ്തു തരുന്നു, ഇന്നലെ നമ്മുടെ ചർച്ചയിൽ പറഞ്ഞതുപോലെ തങ്ങൾക്ക് എന്ത് ചെയ്തു തരുന്നു എന്നുള്ളതാണ് ജനം നോക്കുന്നത്. അപ്പോൾ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുകയാണ്. ഇത് സി പി എമ്മിനും ബി ജെ പിക്കും കൃത്യമായിട്ടറിയാം. സി പി എം ഇത് രാഹുലിൻ്റെ വിഷയം ഇത്രയും വൾഗറായിട്ട് ഇത്രയും ഇതാക്കിയെടുത്തത് സി പി എം ആണ്. അപ്പോൾ സി പി എം വിചാരിച്ച ഒരു കാര്യമുണ്ട്, പിണറായി പിണറായിയുടെ ഒരു ശത്രു തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അപ്പോൾ പിണറായി വിചാരിച്ച ഒരു കാര്യമുണ്ട്, രാഹുലിനെ എങ്ങനെയെങ്കിലും ഒന്ന് പൂട്ടിക്കഴിഞ്ഞാൽ ഒരു പക്ഷേ ഒരു നൂറ് ശതമാനത്തിലെ ഒരു നാൽപ്പത് ശതമാനമാണ് രാഹുൽ മാങ്കൂട്ടം എഫക്റ്റ് എന്ന് പറയുന്നത്. ആ രാഹുൽ മാങ്കൂട്ട എഫക്റ്റ് ഒന്ന് പൂട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ കുറേയൊക്കെ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കാൻ കഴിയുമെന്ന് തോന്നി. അതുകൊണ്ട് തന്നെയാണ് വിവാദങ്ങൾ പിടിച്ചെടുത്ത് അത് പരസ്യമാക്കാൻ ഒരു പക്ഷേ പിണറായി ഇത്രയും വ്യഗ്രത കാണിച്ചത്. അതിലെ പിണറായി ഒരുപക്ഷെ ഒരു കാര്യത്തിലും മിണ്ടാത്ത പിണറായി വിജയൻ മകൻ്റെ കാര്യമോ മകളുടെ കാര്യമോ ഇനി പിണറായി വിജയൻ്റെ മേലുള്ള അഴിമതിയുടെ കാര്യമോ ഇപ്പോൾ പി എം ശ്രീ കാര്യം എന്ത് ചോദിച്ചാലും മിണ്ടാത്ത പിണറായി വിജയൻ അന്ന് മാധ്യമങ്ങളെ വിളിച്ചു ചേർത്തിട്ട് എന്തൊരു നല്ല പ്രഭാഷണമാണ് അന്ന് സംസാരിച്ചത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ. ഇരകളുണ്ടെങ്കിൽ അവരോടൊപ്പം ഞാനുണ്ട്, ഒരപ്പനായിട്ട് ഞാനുണ്ട്, നിങ്ങൾ ധൈര്യമായിട്ട് പോയി ഇത് കൊടുത്തോളൂ, എന്തിനും ഞാനും എൻ്റെ പാർട്ടിയും ഉണ്ട് എന്ന് പറഞ്ഞ പിണറായി വിജയനെ നമ്മൾ കണ്ടതാണല്ലേ. അതുകൂടാതെ ഈ പറയുന്നത് പോലെ ക്രൈംബ്രാഞ്ചിനെ അന്വേഷിക്കാൻ ഏൽപ്പിച്ചു. ക്രൈംബ്രാഞ്ചിനെ, ചെറിയ ലോക്കൽ പോലീസിനെ ഒന്നുമല്ല, ക്രൈംബ്രാഞ്ചിനെയാണ് അന്വേഷിക്കാൻ ഏൽപ്പിച്ചത്. അപ്പൊ ഇത്തരത്തിൽ ആരെങ്കിലും ഒരാൾ പിന്നീട് പരാതിക്കാരി ഉണ്ടോ എന്ന് പിന്നെ തപ്പി തടയുന്ന പിണറായി വിജയനെ നമുക്ക് കാണാൻ സാധിക്കുന്നു. ഇപ്പൊ ക്രൈംബ്രാഞ്ച് എന്ത് ചെയ്യുന്നു പോലും അറിഞ്ഞൂടാ, അന്വേഷണ സംഘം ഉണ്ടോന്ന് പോലും അറിയില്ല. അതിലൊരു I P S ഉദ്യോഗസ്ഥ മൂന്ന് തവണയാണ് ആ ഓഡിയോ ക്ലിപ്പുള്ള ആ പെൺകുട്ടിയുടെ വീട്ടിൽ കയറി നിരങ്ങിയത് എന്നാണ് ചില മാധ്യമങ്ങൾ പറയുന്നത്. എന്നിട്ട് പരാതിക്കാരി പറഞ്ഞു ഇല്ല, എനിക്ക് താല്പര്യമില്ല എന്നുള്ളത്. കാരണം അവരുടെ തികച്ചും അവരുടെ സ്വകാര്യമായിട്ടുള്ള ജീവിതമാണ്. അതിലേക്കാണ് ഈ പറയുന്ന പാർട്ടികൾ, കോൺഗ്രസ് ഉൾപ്പെടെയുള്ള ചില നേതാക്കന്മാരും മാധ്യമങ്ങളും കടന്നു കയറിയത്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒരു സ്വകാര്യത നിറഞ്ഞ ജീവിതത്തിലേക്കാണ് ഇറങ്ങിച്ചെന്നത്. ഒരു പക്ഷേ മറ്റുള്ള റിനിയും ഇതൊക്കെ ഈ പറഞ്ഞതുപോലെ പരാതി കൊടുത്തെങ്കിലും എന്തുകൊണ്ടാണ് അവരുടെ പരാതികളിൽ മേൽ പോലും ഒരു കേസെടുക്കാത്തത്? ഈ ഓഡിയോ ക്ലിപ്പ് പോട്ടെ, പരാതി കൊടുത്തവരുടെ പേര് എന്തുകൊണ്ടാണ് കേസെടുക്കാത്തത്? കാരണം അതിനൊന്നും ഒരു കഴമ്പുമില്ല എന്നുള്ളത് പോലീസ് പോലീസ് ബുദ്ധിയുള്ളവരെ, മന്ദബുദ്ധികളല്ല. ഇതും കൊണ്ട് എന്ന് കോടതി ചെന്നാൽ ഒരുപക്ഷെ ജഡ്ജി വലിച്ചു കീറി ഇങ്ങോട്ട് എറിയും, നാണോ ഇല്ലേ ക്രൈംബ്രാഞ്ചേ എന്ന് ചോദിക്കും. അതുകൊണ്ടാണ് പോലീസ് ആ പരാതിന്മേൽ യാതൊരു നടപടി എടുക്കാത്തത്. കാരണം ഈ പറയുന്നത് പോലെ റിനി പറഞ്ഞ ഒരു കാര്യമുണ്ട്. എന്താണ്? ഞാൻ അങ്ങാണ് അങ്ങോട്ട് റിക്വസ്റ്റ് അയച്ചത്, അങ്ങോട്ട് എന്ന് ചെന്ന് പെട്ടു കൊടുത്തു, ഞാൻ റിക്വസ്റ്റ് അയച്ചു. അപ്പം ചോദിച്ചു എന്നാ ഒരു മാധ്യമത്തിന് കൊടുത്ത ഇന്റർവ്യൂവിലും ഞാൻ കേട്ടതാ. അപ്പോൾ എന്നാണ് താങ്കൾക്ക് രാഹുൽ മോശക്കാരനാ അത് ആദ്യമേ തോന്നിയെന്ന്, മോശം ശരിയല്ലാത്ത രീതിയിൽ എന്നാൽ ആദ്യമേ തോന്നെങ്കിൽ അങ്ങോട്ട് റിക്വസ്റ്റ് ചെയ്ത ആൾ അയ്യോ താങ്കൾ നല്ലൊരാളാണെന്ന് കരുതിയാണ് ഞാൻ ഇങ്ങനെ റിക്വസ്റ്റ് അയച്ചത്, ഇങ്ങനെയുള്ള സംഭാഷണമാണെങ്കിൽ എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞ് ഒഴിവാ ഒഴിവാകുകയല്ലേ വേണ്ടുന്നേ. അതൊരു പക്ഷേ മാധ്യമങ്ങളുടെ മുമ്പിൽ കാണിച്ചിരുന്നെങ്കിൽ, കേസുമായിട്ട് മുന്നോട്ട് പോയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഈ പറയുന്ന പാർട്ടിയിലേക്ക് അറിയിച്ചിരുന്നെങ്കിൽ രാഹുലിനെ അന്നൊരു പക്ഷേ ബാക്കിയുള്ള നേതാക്കന്മാർ തടഞ്ഞേനെ. ഇത് അവിടെ അവിടെ ഒക്കെ കഴിഞ്ഞ് മൂന്ന് മൂന്നര കൊല്ലം ഈ പോക്ക് ആയിട്ടുള്ള, അല്ലാതെ വൃത്തികെട്ടായ വൃത്തികേടായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തുമായിട്ട് ചാറ്റ് ചെയ്തപ്പോൾ രാഹുലിനെ ഒന്ന് നന്നാക്കാൻ, ഒരു സുഹൃത്തെന്നുള്ള രീതിയിൽ നന്നാക്കാൻ ശ്രമിച്ച റിനിയുടെ പരാതി എങ്ങനെയാണ് പോലീസ് എടുക്കുന്നത്? ആ ചാറ്റിംഗ് രീതി കാണുമ്പോൾ അറിയാമല്ലോ. ചാറ്റിംഗ് രീതി ശരിയാണെന്നുണ്ടെങ്കിൽ, ശരിയായ വേയിലാണെന്നുണ്ടെങ്കിൽ പരാതിക്കാരിയോടൊപ്പം നിന്നിട്ട് പോലീസിന് കേസെടുക്കാം. ഇനി ഹണി ആണെങ്കിൽ ഒരു ലവ് ചിഹ്നം, ഒരു വൈറ്റ് ചിഹ്നം മാത്രമേ ഇട്ടിട്ടുള്ളൂ, അതിന് ശേഷമുള്ള ചാറ്റൊന്ന് പുറത്ത് വിടൂ.
ഈ പറയുന്ന വ്യക്തികളൊന്നും പുറത്തു വിടുന്നില്ല. പിന്നെ പല ഒരു നൂറായിരം സ്ത്രീകളുടെ പുറകെ നടക്കുന്ന ഒരു വെറും വൃത്തികെട്ടവനായിട്ടൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിനെ ചിത്രീകരിച്ച് ഈ സ്ത്രീകളൊക്കെ ഒന്ന് പുറത്തു വരും. ഏതെങ്കിലും ഒരു ശരിയായ രീതിയിലുള്ള ചാറ്റിംഗ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ വ്യക്തിക്ക് പരാതി കൊടുക്കാം, അവിടെ ഒരു കഴമ്പുണ്ട്. ഇപ്പം ഞാനിപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനുമായിട്ട് അല്ലെങ്കിൽ ഒരു ചാറ്റ് ചെയ്തു അല്ലെങ്കിൽ സംസാരിച്ചു, ആ സംസാരിച്ചപ്പോൾ ഞാൻ നല്ല രീതിയിൽ സംസാരിച്ചതിൻ്റെ ഇടയിൽ രാഹുൽ തെറ്റായിട്ട് മോശമായിട്ട് സംസാരിച്ച ഓൺ the spot എനിക്ക് ബ്ലോക്ക് ചെയ്തിട്ട് ഇതെടുത്ത് വെച്ച് കാണിച്ചാൽ ജനം വിശ്വസിക്കും അല്ലേ? രാഹുൽ മോശമായിട്ട് സംസാരിച്ചതിനെ ചിരിച്ചും രസിച്ചും ഞാൻ അതിനെ പ്രൊമോട്ട് ചെയ്തിട്ട് ഞാനും അത്തരത്തിലുള്ള ഒരു മെസ്സേജ് അയച്ചാൽ ഞാനും രാഹുലും തമ്മിൽ വല്ല വ്യത്യാസമുണ്ടോ? പിന്നെ അതിന് കിടന്നിട്ട് രാഹുൽ മറ്റേ വൃത്തികെട്ടവനാണ്, രാഹുൽ പെൺ പെണ്ണുപിടിയനാണ്, കോഴിയാണ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ ഈ പെൺകുട്ടി ആരുടെ ഭാഗത്താണ് തെറ്റ്? ഇപ്പൊ രാഹുൽ മുപ്പത്തഞ്ച് വയസ്സ്, ഒരു രാഷ്ട്രീയക്കാരൻ ചേർന്ന പണിയല്ല എന്ന് ഞാൻ എപ്പോഴും പറയുന്നതാ. പക്ഷേ എന്നാലും അദ്ദേഹത്തിന് മുപ്പത്തഞ്ച് വയസ്സാണ്, സന്യാസ ജീവിതമൊന്നുമല്ല രാഷ്ട്രീയ ജീവിതം എന്ന് പറയുന്നത്. രാഷ്ട്രീയ ജീവിതത്തിൽ പെണ്ണ് കെട്ടാം, സ്നേഹിക്കാം, ഈ പറയുന്ന എന്തും ചെയ്യാം. പക്ഷേ ഈ പറയുന്നോണ്ട് അങ്ങനെ സ്ത്രീകളുടെ പുറകെ നടക്കുന്ന ഒരു വ്യക്തി ആണ് എന്നുള്ളത് നിലവിൽ തെളിവുകളില്ല. പിന്നെ ഒരു എണ്ണം ഈ ഓഡിയോ ക്ലിപ്പ് സത്യസന്ധമാണ്, അതിലിപ്പോഴും രാഹുൽ മൗനമാണ് എന്നെങ്കിലും അത് കൃത്യമായിട്ടുള്ള സത്യം പുറത്തു വരും എന്ന് പറയുന്നതുകൊണ്ട് ഇതിനിടയ്ക്ക് പറയുന്ന ആ പെൺകുട്ടിയെ തന്നെ വിവാഹം കഴിക്കാൻ പോകുന്നു എന്ന് പറയുന്നത് അത് അവരുടെ സ്വകാര്യത നിറഞ്ഞ ജീവിതമാണ്, അതിലേക്ക് കടന്നു കയറിപ്പോയി. ഒരു പക്ഷേ രാഹുലിന് അത് മാത്രമായിരിക്കാം പ്രണയം, മറ്റുള്ളതൊക്കെ ഒരു സൗഹൃദമോ അല്ലെങ്കിൽ ഒരു ക്ലീഷേ ചാറ്റിംഗ് ഒക്കെ വരുമല്ലോ, നമ്മളൊക്കെ ചാറ്റ് ചെയ്യുന്നവരാണ്, ഒരു ക്ലീഷേ ചാറ്റിംഗ് ഒക്കെ വരും. അതിൻ്റെ പുറത്ത് ഒരു രാഷ്ട്രീയക്കാരനെ അടിച്ചമർത്താം എന്നുള്ള തരത്തിലൊക്കെ വന്നതാണോ ഒന്നും നമുക്കറിയില്ല. ഏതായാലും വ്യക്തത വരേണ്ടതുണ്ട്, അതവിടെ നിൽക്കട്ടെ. ആ ഒരു പ്രശ്നം പൊക്കി പിടിച്ചുകൊണ്ട് എന്നാൽ കേരളത്തെ അങ്ങ് ഞെട്ടിപ്പിച്ച് ചില മാധ്യമങ്ങളെ കൊണ്ടങ്ങ് ആകെ അങ്ങ് ഇതാക്കാമെന്ന് സി പി എം വിചാരിച്ചു. പക്ഷെ അവർക്കാണ് അടി കിട്ടിയത്. കാരണം ഇത് ഉമ്മൻചാണ്ടിയുടെ നേർക്ക് ഇതേ വിദ്യ പ്രയോഗിച്ച് അന്ന് ഒരു പക്ഷേ ജനം ഉമ്മൻചാണ്ടിക്കെതിരെ തിരിഞ്ഞിരുന്നു. പക്ഷേ അന്ന് അദ്ദേഹത്തിൻ്റെ മരണത്തോടൊപ്പം അല്ലെങ്കിൽ പല കാര്യങ്ങളും സരിത വെളിവാക്കിയതോടുകൂടി മലയാളികൾക്ക് വല്ലാത്ത വേദന ഇന്നുമുണ്ട്. ഒരുപക്ഷെ ഉമ്മൻചാണ്ടിയെ ആക്ഷേപിച്ചവർക്ക്, ഉമ്മൻചാണ്ടിക്കെതിരെ നിന്നവർക്കൊക്കെ ഇന്നും ഒരു വേദനയായിട്ട് തന്നെ ഇപ്പോൾ ഉണ്ട്. ഇനി ഒരു നേതാവും, അത് സി പി എം പാർട്ടിയിലായിക്കോട്ടെ, ബി ജെ പിയിലായിക്കോട്ടെ, കോൺഗ്രസ്സിലായിക്കോട്ടെ, ഒരു നേതാവും സ്ത്രീ വിഷയവുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിൽ പെടരുത് എന്ന് ഒരു ഒരു ഇത് ഒരു പക്ഷെ മലയാളികളുടെ ഇടയിലുണ്ട്. മാത്രമല്ല ഇന്നത്തെ ജെൻസി കുട്ടികളെന്ന് വെച്ചാൽ കുറച്ചുകൂടി ഫോർവേഡായിട്ട് ചിന്തിക്കും, അവർക്കൊക്കെ അറിയാം ഒരു ചാറ്റിങ് എന്താണ് അല്ലെങ്കിൽ ഇതിലെന്താണെന്നുള്ളത് അറിയാം. പണ്ടൊക്കെയാണോ അയ്യോ മന്ത്രി എടി എന്ന് വിളിച്ചു, മന്ത്രി ഇങ്ങനെ എന്നോട് ചാറ്റ് ചെയ്തു, ഇതൊക്കെ അങ്ങ് വലിയ ലൈംഗിക കുംഭകോണമായിട്ടൊക്കെ അങ്ങ് മാറുന്നത്. പക്ഷെ ഇപ്പം അങ്ങനെയല്ല. ഇപ്പം എല്ലാവർക്കും അറിയാം, അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സംസാരിക്കും എല്ലാവരും. ചിലപ്പോൾ കുറച്ച് ഓവറായിട്ട് ഫ്രീഡം കാണിച്ച് സംസാരിക്കും, പക്ഷെ അതിൽ നിലനിർത്തേണ്ടത് നമ്മളാണ്. മറുഭാഗത്തുള്ളവർക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്തിട്ട് പോകും, ഓപ്ഷൻസ് ഉണ്ട്. പിന്നെ ഈ പറയുന്ന രാഷ്ട്രീയ പ്രവർത്തകർ കുറച്ചുകൂടെ മിതമായിട്ടുള്ള കുറച്ച് കുറച്ച് എന്താ കൺട്രോളിങ് കപ്പാസിറ്റി അവർക്ക് വേണം എന്നുള്ളത് ഈ കാര്യത്തിൽ, പ്രത്യേകിച്ച് സ്ത്രീകളുമായിട്ട് ഇടപെടുന്ന കാര്യത്തിൽ എന്നുള്ളത് മറ്റു മറുഭാഗം. പക്ഷെ അത് വെച്ചിട്ട് ഒരു രാഷ്ട്രീയക്കാരൻ്റെ ജീവിതം മുഴുവനും കുട്ടിച്ചോറാക്കാം രാഷ്ട്രീയ ഭാവി മൊത്തം നശിപ്പിക്കുക എന്ന് വെച്ചാൽ നടക്കുന്ന കാര്യമാണ്. അദ്ദേഹത്തിന് കിട്ടേണ്ടുന്ന ശിക്ഷ ഇപ്പോൾ പാർട്ടി തന്നെ കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല ഒരായുസിൽ കിട്ടേണ്ടുന്നത് ഒന്നൊന്നര രണ്ട് മാസം കൊണ്ട് അദ്ദേഹം അനുഭവിച്ചു. ഇപ്പോഴും വ്യക്തി ജീവിതത്തിൽ ഒരുപക്ഷെ അനുഭവിക്കുന്നുണ്ടായിരിക്കും. ഇനിയും വീണ്ടും ടാർഗറ്റ് ചെയ്യാന്ന് വെച്ചാൽ നടക്കത്തില്ല. പക്ഷെ പാലക്കാടുകാർക്ക് കുറച്ചുകൂടി രാഹുലിനെ അറിയാമെന്ന് തോന്നുന്നു. ഒരുപക്ഷെ നമ്മളെക്കാളും ഒക്കെ കുറച്ചുകൂടി അടുത്തറിഞ്ഞ പാലക്കാടുകാരാണ്. അപ്പോൾ പാലക്കാടുകാർ ഒരിക്കലും രാഹുലിനെ കൈവിടില്ല എന്നുള്ളതാണ് ഒരു പക്ഷേ മറ്റുള്ള പാർട്ടികൾക്ക് കാണിച്ചു കൊടുത്തു. അപ്പോൾ ഇനിയിപ്പോൾ തെരഞ്ഞെടുപ്പ് വരുന്നു, ഇനി രാഹുലിനെയും പിടിച്ചുകൊണ്ട് ഇനി നിന്ന് കഴിഞ്ഞാൽ, പാലക്കാട് നിന്ന് കഴിഞ്ഞാൽ പാലക്കാട് സീറ്റ് ഒരു പക്ഷേ സി പി എമ്മിനും ബി ജെ പിക്കും ഒക്കെ നഷ്ടപ്പെടും. ഇനി അത് ഈ പിടിക്കാനുള്ളൊരു ശ്രമമാണ്. മാത്രമല്ല ഇപ്പോൾ ബി ജെ പിക്ക് പാലക്കാട് ബി ജെ പിക്കകത്ത് ഇന്നലെ നമ്മൾ ചർച്ച ചെയ്തതുപോലെ ഒരു അസ്വാരസ്യങ്ങളുണ്ട്, അടിപിടികളുണ്ട്. അപ്പോൾ ഒരു പക്ഷെ പലരും ബി ജെ പി ഇന്ന് കോൺഗ്രസിലോട്ട് ചായാനുള്ളൊരു ഒരു തത്രപ്പാടിലാണ്. ഇപ്പോഴത്തെ പിണറായി വിജയനോടുള്ള ഒരു വിരോധാഭാസം ജനങ്ങളുടെ ഇടയിലുണ്ട് എന്നുള്ളത് സി പി എംകാർക്കും അറിയാം. പാലക്കാട് സി പി എമ്മിന് അത് വ്യക്തമായിട്ടറിയാം. മാത്രമല്ല അവിടെയും ഈ പറയുന്നോണം ചില അസ്വാരസ്യങ്ങളുണ്ട്. അപ്പോൾ ഇതുകൊണ്ട് ഇനി രാഹുലിന് എതിരെ നിന്നുകൊണ്ട് ഉള്ള ജനങ്ങളുടെ വിരോധം, നിലവിലുള്ളവരുടെ വിരോധം ഇനി പിടിച്ചു വാങ്ങണ്ട. കാരണം അവർക്കൊക്കെ ഇനിയും നിൽക്കാനുള്ളവരാണ്, അവർക്കൊക്കെ രാഷ്ട്രീയ ഭാവിയുള്ളവരാണ്. ഇപ്പോൾ ഉള്ള കൗൺസിലറോ പഞ്ചായത്ത് പ്രസിഡന്റോ രാഹുലിനോട് എതിർത്ത് കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ രാഹുലിനോട് വിരോധം കഴിഞ്ഞാലോ രാഹുലിനെ ഇഷ്ടപ്പെടുന്ന ജനങ്ങൾ അവിടെ ഉണ്ട്. അവർ ഇവർക്കെതിരായിട്ടേ നിൽക്കത്തുള്ളൂ. അതുകൊണ്ട് രാഹുലിൻ്റെ വിഷയം ഇനി വലിയ ഒരു സംഭവം ഒക്കെ ആക്കിയെടുത്ത് ഇനി അത് വേറൊരു രീതിയിലോട്ട് അത് സ്വന്തമായിട്ട് വാങ്ങി കൂട്ടണ്ട എന്ന് കരുതി ഇനിയിപ്പോൾ രാഹുലിനോട് മിതമായിട്ടുള്ള രീതിയിൽ പോകുന്നതാണ് നല്ലതെന്ന് തോന്നി. കാരണം ജനത്തിനിപ്പോൾ ഏകദേശം ബോധ്യപ്പെട്ടു, ഇനി ജനങ്ങളെ തിരുത്താനൊന്നും ആവില്ല. ഇനി അത് ഒരു ഭാഗത്ത് നിന്ന് ഒരു പക്ഷേ ഇതൊക്കെ നേതൃത്വം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇനി ആ ഒരു സമവായത്തിൽ അങ്ങ് പോവുക. ഇനി വെറുതെ രാഹുലിൻ്റെ വിഷയം ഏറ്റെടുത്തുകൊണ്ട് തെരഞ്ഞെടുപ്പ് വരും. ഇനി ഇത് ഇത് ഈ സ്ത്രീ വിഷയമൊക്കെ എടുത്ത് രാഹുലിനെ ഇനി പുതച്ചു മൂടാന്ന് വെച്ചാൽ നടക്കുന്ന കാര്യമില്ല, അത് കഴിഞ്ഞു. അതുകൊണ്ട് വേറെ
ഇവിടെ ഒരു സംശയം എന്ന് വെച്ചാൽ ഇപ്പോൾ ബി ജെ പിയും അതുപോലെ തന്നെ സി ഡി വൈ എഫ് ഐയും ഒക്കെ അവരുടെ നിലപാട് പറഞ്ഞു കഴിഞ്ഞു, പൊതുപരിപാടിയിൽ പങ്കെടുപ്പിക്കില്ല, ഇങ്ങനെ ഒരു എം എൽ എ നമുക്ക് വേണ്ട. അപ്പോൾ എന്തുകൊണ്ടാണ് അവരെ വനിതാ നേതാക്കന്മാർ ഇപ്പോൾ എം എൽ എ പങ്കെടുക്കുന്നുണ്ട്, ഞങ്ങളുടെ പാർട്ടിയുടെ ഒരു നിലപാട് ഇതാണ്, എന്തുകൊണ്ട് അവരത് ബഹിഷ്കരിക്കുന്നില്ല, അല്ലെങ്കിൽ രാഹുലിനോടൊപ്പം വേദി പങ്കിടണ്ട എന്നൊരു തീരുമാനത്തിലേക്ക് അവരെത്തുന്നില്ല, എന്തുകൊണ്ടായിരിക്കാം?
ഈ കോൺഗ്രസിലെ വനിതാ നേതാക്കളായിരുന്നു, കുറച്ച് വനിതാ നേതാക്കളായിരുന്നു ആദ്യം രാഹുലിനെതിരെ തിരിഞ്ഞത്. അവർക്ക് മനസ്സിലാവുന്നതിനേക്കാളും കൂടുതൽ എനിക്ക് തോന്നുന്നു മറ്റുള്ള പാർട്ടിയിലെ നേതാക്കന്മാർക്ക് മനസ്സിലായിട്ടുണ്ട്. രാഹുൽ പത്തനംതിട്ട സ്വദേശിയാണ്. അപ്പോൾ പത്തനംതിട്ടയിലുള്ള ഒരു സി പി എം വനിതാ നേതാവിനെ പോലും ഇതിൽപ്പെടുത്താൻ വേണ്ടിയിട്ട് സി പി എം പാർട്ടി ശ്രമിച്ചു. അവർ അന്തസ്സായിട്ട് സ്ട്രോങ് ആയിട്ട് ആ വനിതാ നേതാവ് വന്ന് പറഞ്ഞു, എനിക്ക് രാഹുലിനെ അറിയാം, വ്യക്തിപരമായിട്ടോ അല്ലാതെയും എനിക്കറിയാം, എനിക്കങ്ങനെ തെറ്റായിട്ടുള്ള അനുഭവങ്ങളൊന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്നും ഉണ്ടായിട്ടില്ല, അനാവശ്യമായിട്ട് എന്നെ പാർട്ടിയാണെങ്കിൽ പോലും ഇതിലേക്ക് വലിച്ചിടരുത് എന്ന് സ്ട്രോങ് ആയിട്ട് പറഞ്ഞ ഡിവൈഎഫ്ഐ ഈ പറയുന്ന അവിടുത്തെ councillor, C P M councillor പറഞ്ഞിരുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള മറ്റുള്ള പാർട്ടിയിലെ വനിതാ നേതാക്കന്മാർക്ക് ഒരുപക്ഷെ രാഹുലിനെ കുറച്ചുകൂടി അറിയാം, സ്വന്തം പാർട്ടിയിലെ വനിതാ നേതാക്കൾക്ക് അറിയാൻ വയ്യത് ഇപ്പം അദ്ദേഹത്തിൻ്റെ കുറ്റമല്ലല്ലോ. ഇപ്പം ഈ ഇതിനകത്തുള്ള യൂത്ത് കോൺഗ്രസ് വനിതാ നേതാക്കൾക്കായിരുന്നു കുറച്ചുകൂടി കടുംപിടുത്തം. അവർക്കിപ്പോൾ കിട്ടേണ്ടത് കിട്ടി, രാഹുൽ അതിൽ നിന്ന് മാറിയപ്പോൾ സംതൃപ്തിയായി. ഇനി ഇവരെയൊക്കെ കൊണ്ടുവന്ന് അധ്യക്ഷ സ്ഥാനത്ത് ഇരുത്തുമെന്ന് കരുതിയായിരിക്കും, അല്ലെങ്കിൽ രാഹുലിനോട് എതിരായിട്ടുള്ളവരായിരിക്കും. എന്ത് തന്നെയായാലും ഇപ്പോൾ എന്താണ് സംഭവിച്ചത്? അവർക്ക് തന്നെയാണ് അടി കിട്ടിയിരിക്കുന്നത്. ഈ പറയുന്ന രാഹുലിനെ വീണ്ടും വീണ്ടും ഇട്ട് ചുരണ്ടാൻ പോകുമ്പം സ്വന്തം പാർട്ടിക്ക് തന്നെയാണ് അടി കിട്ടുന്നത്. മറ്റുള്ള നേതാക്കളും മറ്റുള്ള പാലക്കാട്ടിലെ ഏറ്റവും കൂടുതൽ സ്ത്രീ ജനങ്ങളാണ്, സ്ത്രീകളാണ് രാഹുലിന് ചുറ്റും കാണുന്നത്. എപ്പോഴും ഈ ഏത് ഉദ്ഘാടനത്തിന് പോയാലും സ്ത്രീകളാണ് വലുതും ഇടതും ബാക്കിലാണ്. അത് അവർക്കൊന്നും എന്തോ പേടിയില്ലേ? എന്തിനാണ് പേടിക്കേണ്ടുന്നത്? ഇത് കൃത്യമായിട്ട് മലയാളികൾക്കറിയാം. രാഹുൽ അങ്ങോട്ട് ഓരോ വീട്ടിനകത്തും അങ്ങോട്ട് കയറിപ്പോയി സ്ത്രീകളെ പീഡിപ്പിച്ചതല്ല, ഈ പറയുന്ന പെണ്ണുങ്ങളെ, അല്ലെങ്കിൽ വിളിച്ച് വരുത്തിയിട്ട് കൊണ്ടുവന്നിട്ട് പീഡിപ്പിച്ചതല്ല. ഇത് ഒന്ന് ഒരു പക്ഷേ സ്നേഹത്തിൻ്റെ പുറത്ത്, പരസ്പര സ്നേഹത്തിൻ്റെ പുറത്തുണ്ടായ രാഹുലിൻ്റെ സ്വകാര്യ ജീവിതത്തിലുണ്ടായ ഒരു വീഴ്ച. മറ്റേ റിനിയുടെയൊക്കെ കാര്യത്തിൽ അങ്ങോട്ട് തന്നെയല്ലല്ലോ ഇങ്ങോട്ട് റിക്വസ്റ്റ് ഇട്ടേല്ലേ. അല്ല രാഹുൽ അങ്ങോട്ട് ചെന്നിട്ട് തെറ്റായിട്ട് സംസാരിച്ചല്ലേ, ഇനി തെറ്റായി സംസാരിച്ച ഓൺ the spot എന്തുകൊണ്ട് പ്രതികരിച്ചില്ല? മൂന്നും നാലും വർഷം എടുത്താണ് പ്രതികരിക്കുന്നത്. അപ്പൊ ഇത് ഇതൊക്കെ കൃത്യമായിട്ട് പച്ചവെള്ളം കുടിക്കുന്ന മലയാളികൾക്ക് മനസ്സിലായി. അല്ലാതെ രാഹുൽ വെറും ഒരു എന്താ പറയുക നികൃഷ്ട ജീവിയോ എന്ന് എന്തൊക്കെയായിട്ടാണ് കാണുന്നത് ഒരു നേതാവിനെ? അദ്ദേഹത്തിന്റെ വ്യക്തി ജീവിതത്തിൽ ചില പാ പാളിച്ചകൾ വന്നിട്ടുണ്ട്, താളപ്പിഴകൾ വന്നിട്ടുണ്ട് എന്ന് വെച്ച് നല്ലൊരു നേതാവിനെ മൊത്തത്തിൽ അങ്ങ് കുഴിച്ചുമൂടേണ്ട കാര്യമൊന്നുമില്ല. അദ്ദേഹം ചെയ്യുന്ന പ്രവർത്തികൾ നോക്കൂ, ജനങ്ങളുടെ ഇടയിൽ ചെയ്യുന്ന പ്രവൃത്തികൾ നോക്കൂ, ആ സ്ത്രീകളോ മറ്റുള്ള സ്ത്രീകളോട് എങ്ങനെയാണ് ബഹുമാനിക്കുന്നതെന്ന് നോക്കൂ. അത് അദ്ദേഹത്തിന്റെ സ്വകാര്യ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന സ്ത്രീകൾക്കായിരിക്കും ചിലപ്പോൾ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ വന്നിട്ടുള്ളൂ. എന്തിനാ അങ്ങോട്ട് കടന്നു കയറാൻ പോകുന്നത്? എന്തിനാണ് അങ്ങോട്ട് കടന്നു കയറാൻ പോകുന്നത്? മറ്റുള്ള പാലക്കാട്ടെ എത്ര സ്ത്രീകൾക്ക് ഇങ്ങനെ ബുദ്ധിമുട്ട് വരുന്നുണ്ട് രാഹുലിനെ കൊണ്ട്? ഡിവൈഎഫ്ഐയിലെ സ്ത്രീകൾക്ക് ഏതാണ്ട് ഇന്നലെ മെനങ്ങാന്നൊക്കെ പങ്കെടുത്തത് B J P D Y F I നേതാക്കന്മാരിലെ അവരുടെ പ്രവർത്തകർ തന്നെയല്ലേ, സ്ത്രീകൾ തന്നെയല്ലേ പങ്കെടുത്തത്, പുരുഷന്മാരല്ലല്ലോ, സ്ത്രീകളാണ് പങ്കെടുത്തത്. അവർക്ക് മോശമായിട്ടുള്ള അനുഭവം രാഹുലിനും ഉണ്ടായിട്ടില്ല. അപ്പൊ ഇത് സ്വന്തം പാർട്ടി തന്നെയാണ് രാഹുലിനെ കുഴിച്ചു മൂടിയത് ഏറ്റവും കൂടുതൽ. മറ്റുള്ള സ്ത്രീകൾക്കൊന്നും രാഹുലിനെ പറ്റി തെറ്റായിട്ടുള്ള ഇതൊന്നുമില്ല. ഒരമ്മ ഈ ഇടെ ഞാൻ കണ്ടതാണ് വീഡിയോയിൽ, ഒരമ്മ സ്വന്തം മകനേക്കാളേറെ സ്നേഹിക്കുകയാണ് രാഹുലിനെ. വഴിപാടുകൾ, ഈ ഒരു കേസിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ വഴിപാടുകളും നേർച്ചകളുമായിട്ടൊക്കെ കഴിയുന്ന ഒരു സാധുവായ പ്രാ പ്രായം ചെന്ന ഒരമ്മ വീട്ടിൽ രാഹുൽ കാണാൻ ചെന്നതും എന്തൊരു സ്നേഹമാണ് അവരുടെ. അപ്പൊ എത്രയോ അമ്മമാര് രാഹുലിനെ സ്നേഹിക്കുന്നു. പത്തും അറുപതും വയസ്സുള്ള സ്ത്രീകളെ വെച്ചാണ് രാഹുലിനെ വെച്ച് ഇത് പറഞ്ഞിട്ടുള്ളത്. എന്ത് മോശമാണ്, എന്ത് മ്ലേച്ഛമായ രീതിയാണ്. ഇവരുടെയൊക്കെ അന്വേഷണം ക്രൈംബ്രാഞ്ചിന്റെ എങ്ങോട്ടാ പോയത്? അറുപത് വയസ്സ് വരെയുള്ള സ്ത്രീ ഇതിനകത്ത് ഉൾപ്പെട്ടു എന്നൊക്കെ പറയുമ്പോൾ ഒന്ന് ചിന്തിച്ചു നോക്കൂ. രാഹുലിന് ഒരു അമ്മയുണ്ട്, ഒരു പെങ്ങളുണ്ട്. അത്രയ്ക്കങ്ങ് മോശമായിട്ടുള്ള ഒരു വ്യക്തിയായിട്ടൊന്നും പിന്നെ ആ രാഹുലിന്റെ പ്രായത്തിലുള്ള ഒരു രാഷ്ട്രീയ കാരൻ എന്നത് മാറ്റി വെക്കുമ്പോൾ രാഹുലിന്റെ പ്രായത്തിലുള്ള ചില തികട്ടുകൾ രാഹുൽ കാണിച്ചിട്ടുണ്ട്. അത് ഇങ്ങോട്ട് വന്ന പെൺകുട്ടികൾ അല്ലെങ്കിൽ ഈ പറയുന്ന പ്രണയാഭ്യർത്ഥനയായിട്ടോ അല്ലെങ്കിൽ ആരാധന മൂത്തോ ഒക്കെ വന്ന പെൺകുട്ടികൾക്ക് തിരിച്ച് ആ രീതിയിലുള്ള മറുപടികൾ അല്ലെങ്കിൽ ചാറ്റുകൾ ചെയ്തിട്ടുണ്ട്. എന്തിനാണ് അങ്ങനെ ചാറ്റ് ചെയ്യാൻ പോയത്, സൗഹൃദം പങ്കിടാൻ പോയത്?
സ്വാഭാവികമായിട്ട് എല്ലാ ഇപ്പം നിങ്ങളൊക്കെ ആ ഒരു പ്രായത്തിൽ, ഞാൻ കുറച്ചുകൂടെ പക്വതയുള്ള, ഇപ്പോൾ ആൻസി ഇപ്പോൾ ഒരു സുഹൃത്തിനോട് എങ്ങനെയാണോ സംസാരിക്കുന്നത് ആ രീതിയിലല്ലേ ആ സുഹൃത്ത് സംസാരിക്കൂ. അതിൽ മോശമായ രീതിയിൽ ആ സുഹൃത്ത് സംസാരിച്ച ആൻസിക്ക് പ്രതികരിക്കാൻ അറിഞ്ഞൂടെ? ഇത് അപ്പം എന്തുകൊണ്ടാണ് പ്രതികരിക്കാഞ്ഞ്? അന്ന് പ്രതികരിക്കാതെ മൂന്നും നാലും വർഷം കഴിഞ്ഞ് Rahul M L A ആയപ്പോൾ പ്രതികരിക്കണം. ഇവിടെയൊക്കെയാണ് പാളിച്ചകൾ സംഭവിച്ചത്. അതൊക്കെ മാറ്റി നിർത്തി ഇപ്പോൾ പാലക്കാടുകാർക്കും അവിടെയുള്ള പ്രവർത്തകർക്കും ഡി വൈ എഫ് ഐയും ബി ജെ പി പ്രവർത്തകർക്കും കൃത്യമായിട്ട് അറിയാം, ഇനി രാഹുലിൻ്റെ മറ്റേ സ്ത്രീവിഷയമായിട്ട് പോയി കഴിഞ്ഞാൽ സ്വയം നാറും, സ്വയം എന്തിനാ തീട്ടത്തിൽ ചവിട്ടി നാറുന്നത് എന്ന് കരുതിയാണ് ഇപ്പോൾ ആ ഒന്നും വേണ്ട, രാഹുൽ പങ്കെടുക്കുന്ന വേദിയിൽ പങ്കെടുക്കുന്നു, അവർ അതാണ് വേണ്ടുന്നത്. രാഷ്ട്രീയപരമായിട്ടുള്ള ആശയങ്ങൾ നേരിടുക. രാഹുൽ അവിടെ പ്രവർത്തിക്കാതെ എന്തെങ്കിലും പൈസ തിരിമറിയോ കൊള്ളയോ വല്ല അമ്പലക്കൊള്ളയോ ഒക്കെ ചെയ്യുവാണെങ്കിൽ അത് അവരെടുത്ത് പുകച്ച് പുറത്തേ അടിക്കട്ടെ, അതാണ് വേണ്ടുന്നത്. അല്ലാതെ രാഹുൽ അങ്ങോട്ട് പോയി അവിടെ പങ്കെടു, അവർ അവിടുത്തെ പ്രതിനിധിയാണ്, പ്രതിനിധികളാണ്. പഞ്ചായത്ത് പ്രസിഡന്റിന് അവിടുത്തെ കാര്യങ്ങൾ നോക്കണം, ആ ഇതിൽ പങ്കെടുക്കണം. അല്ലാതെ രാഹുൽ എം എൽ എ വരുന്നതുകൊണ്ട് പണ്ടത്തെ മറ്റേ തീണ്ടാചാരം ഉണ്ടല്ലോ, മറ്റേ ഉയർന്ന ജാതിയിലുള്ള വരുമ്പം താഴ്ന്ന ജാതിക്കാർ ഇങ്ങനെ മാറി ദൂരെ നിൽക്കണം, അവരുടെ കണ്ണെട്ടത്ത് കാണരുത്, അത്രയ്ക്ക് നികൃഷ്ട ജീവിയൊന്നും അല്ലല്ലോ രാഹുൽ. രാഹുൽ വരുമ്പം ഞങ്ങളൊന്നും അടുത്തോട്ട് പോകുന്ന പോകാൻ പാടില്ല, അവൻ വെറും ഇതാണ് എന്നുള്ള തരത്തിൽ ആ ഒരു ചീഞ്ഞ മനോഭാവം മാറണം. രാഷ്ട്രീയപരമായിട്ടുള്ള ആശയങ്ങളാണ് നേരിടേണ്ടത്, അല്ല പെൺ പെണ്ണ് വിഷയവുമായിട്ട് ബന്ധപ്പെട്ടൊന്നുമല്ല. എം എൽ എ എന്നൊരു സ്ഥാനം ജനങ്ങൾ കൊടുത്തതാണ്. അപ്പം ജനങ്ങൾക്കെതിരായിട്ടാണ് ഓരോ പ്രതിനിധി പങ്കെടുത്തില്ലെങ്കിൽ വരുന്നത് അല്ലേ? ഒരു ഒരു റോഡിൻ്റെ ഒരു നിർമ്മാണം അല്ലെങ്കിൽ ഒരു ഉദ്ഘാടനം വരുമ്പോൾ അത് ജനങ്ങൾക്ക് വേണ്ടി നിർമ്മിച്ചു കൊടുത്തതാണ്. ജനങ്ങൾ പങ്കെടുത്ത എം എൽ എ വരുന്നു, അപ്പോൾ അതിൽ നിന്ന് മാറി നിൽക്കുന്നവരാണ് ജനങ്ങളുടെ ഇടയിൽ മോശമായിട്ട് വരുന്നത്. തീർച്ചയായിട്ടും അവിടെ ഇനി വേണ്ടുന്നതെന്ന് വെച്ചാൽ ആശയപരമായിട്ടുള്ള നേരിടലാണ്. എം എൽ എ എന്നുള്ള രീതിയിൽ അദ്ദേഹം ചെയ്യാത്ത പ്രവർത്തനങ്ങളെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് തെരഞ്ഞെടുപ്പിനെ നേരിടട്ടെ, അതാണ് ഇനി വേണ്ടുന്നത്. ആശയങ്ങൾ കൊണ്ട് നേരിടട്ടെ.